السلام عليكم ورحمة الله وبركاته. وياكم أمنة شهد، والحين أنا قدام سفير مول في منطقة نعيمية، وبعد أمطار قوي ل5 أيام. أحوال في نعيمية وايد صعب في المباني ويا عائلات وشياب وعيال، فإذا تقدرون تساعدهم أرجوكم تساعدنا. فإذا تقدرون تشتري الأشياء حطوهم على موقف السيارة في سفير مول عشان فريقنا موجودين هنا.
പ്രിയമുള്ളവരെ, ഞാൻ നിൽക്കുന്നത് ajman നുഐമിയ 2 എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വളരെ പരിതാപകരമാണ്. ഇവിടെ ആള് മലയാളിയാണ്. ഈ അറബ് വംശജരുടെ ഇടയിൽ ഒരുപാട് വൈറലായതാണ് ഈ ഒരു വിഷയത്തിനെ പറ്റിയിട്ട്. പ്രിയമുള്ളവരെ, ഞാൻ നിൽക്കുന്നത് SKSSFന്റെ പ്രവർത്തകരുടെ ഇടയിലാണ്. ശരിക്കും അഭിമാനമാണ് ഈ ഒരു നിമിഷം തോന്നുന്നത്. ഇപ്പോൾ ഹുസൈൻക്ക നമ്മളെ കണ്ണൂരിലുള്ളതാണ്. എന്താണ് അവസ്ഥ?
നല്ല അവസ്ഥ. ഇങ്ങനെ നിങ്ങൾ കാണുന്നുണ്ട്, 4 ദിവസമായി ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പ്രവർത്തിക്കുന്നു.
ശരിക്കും ഞാൻ ദുബായിൽ നിന്നാണ് വരുന്നത്. വന്നു കഴിഞ്ഞ് ഇവിടുത്തെ അവസ്ഥ കണ്ടപ്പോൾ ശരിക്കും ദുർഗന്ധം വമിക്കുന്ന വെള്ളമാണ്. ഇവിടെയുള്ള ആളുകൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പൊ ഞങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഞാൻ ദുബായിൽ നിന്ന് ഇവിടുത്തെ അവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. വളരെ മോശമാട്ടോ അവസ്ഥ. കാരണം മുട്ടിന്റെ മുകളിൽ വെള്ളമാണ്. വെള്ളം നല്ല സ്മെല്ലും ഉണ്ട്. ഇവിടെ ഫ്ലാറ്റുകളിലൊക്കെ ഉള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അത്ര കൂടുതൽ വെള്ളമാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. അർഹരായിട്ടുള്ള ആളുകളുടെ കയ്യിലേക്ക് എത്തുന്നത് നിങ്ങളെപ്പോലെയുള്ള ആളുകളുടെ പ്രവർത്തനം കൊണ്ടാണ്. രാപ്പകലില്ലാതെ ഇതേപോലെയുള്ള വ്യക്തികൾ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്താ പറയുക, ഇവരോട് എന്താ പറയുക, അകമഴിഞ്ഞ നന്ദി. കാരണം UAE എന്ന് പറയുന്ന ഈ ഒരു രാജ്യത്തിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച്, നമ്മളെ പോറ്റമ്മയാണ് UAE. ഈ ഒരു രാജ്യത്തിൽ ഇതേപോലെ ഒരു സംഭവം ഉണ്ടായ സമയത്ത് ഈ ഒരു രാജ്യത്തിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച നമ്മളെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ് ഇവർ. രാപ്പകലില്ലാതെ വേറെ എല്ലാ പരിപാടികളും മാറ്റിവെച്ചിട്ട് ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് ഇറങ്ങിയ ആളുകളാണ്. അപ്പൊ ഇവർക്കും ഇതേപോലെ തന്നെ ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഭക്ഷണവും സാധനങ്ങളൊക്കെ സ്പോൺസർ ചെയ്യുന്ന ആളുകൾക്കും അതിന്റെ തക്കതായ പ്രതിഫലം ലഭിക്കട്ടെ. അഭിമാനം എന്ന് പറഞ്ഞാൽ ഇതിൽ പരം വേറൊന്നുമില്ല. ഞാൻ നിൽക്കുന്ന SKSSFന്റെ ചുണക്കുട്ടികളായ ആളുകളുടെ ഇടയിലാണ്. ഈ ആളുകൾ രാപ്പകലില്ലാതെ ഇവിടെ കഷ്ടപ്പാട് ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അകമഴിഞ്ഞ് സഹായിക്കുകയാണ്. അവരെന്താ പറയുക, നമ്മളെ നാട്ടിൽ പ്രളയം ഉണ്ടായ സമയത്ത് നമ്മളെ നാട്ടിലുള്ള എല്ലാ ആളുകളും ഇറങ്ങി പുറപ്പെട്ട പോലെ ഇവിടെയുള്ള ആളുകൾ UAE എന്ന് പറയുന്ന ഈ ഒരു രാജ്യത്തിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഇതാണ് നമ്മളെ ഷുഹൈബ് തങ്ങളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്.
എന്ന് പറയുന്നത് ഏതൊരു പ്രതിസന്ധി വരുമ്പോഴും SKSSF സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗമാണ്. അതിൻ്റെ സന്നദ്ധ സേവകരാണ് വിഖായ. എവിടെയും ഒരു വിളിയാളം കേൾക്കേണ്ട താമസം എല്ലാം ഇട്ടെറിഞ്ഞു വരുന്ന ഒരു വിങ് UAE-യിലുണ്ട്. ഈ മഴക്കെടുതി വരുമ്പോൾ തന്നെ വിഖായയുടെ കൺവീനറെ വിളിച്ച് അടിയന്തര സാഹചര്യം നേരിടാൻ ഒരുങ്ങണമെന്ന് പറയുകയും അതിനനുസരിച്ച് ഒരു ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിക്കുകയുണ്ടായി. അജ്മാനിലും ആ സന്ദേശം ഉൾക്കൊണ്ട് ഇവിടെ രൂപീകരിച്ച ഒരു റമദാൻ പ്രോഗ്രാമിന്റെ സ്വാഗത സംഘ കമ്മിറ്റി ഉടനെ ഹെൽപ്പ് ഡെസ്കാക്കി മാറ്റി 500-ലധികം ആളുകൾ അതിൽ കർമ്മനിരതരായി. ഫുൾ ടൈമായി ഏകദേശം 50-ലധികം വിഖായ വളണ്ടിയർമാർ 4 ദിവസമായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെയും എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്കുള്ള മറ്റൊരാളും എത്തിയില്ലെങ്കിലും ഇതുപോലെ ആളുകളുടെ ആഹ്വാനം കേട്ട് ഒരുപാട് ആളുകൾ ഭക്ഷണങ്ങളും വെള്ളങ്ങളും എല്ലാവിധ ഭക്ഷണ സാധനങ്ങളുമായി കടന്നു വരുന്നു. അവരുടെയൊക്കെ പ്രവർത്തനങ്ങളെ സ്വീകരിക്കട്ടെ. മലയാളിയുടെ കയ്യൊപ്പ് എവിടെയും ആ ഹൃദയ വിശാലത നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഈ രാജ്യം നമുക്ക് നൽകിയ അംഗീകാരം, ഒരു പൂവ് ചോദിക്കുന്നവർക്ക് പൂന്തോപ്പ് നൽകിയ രാജ്യമാണ്. ഇവിടുത്തെ പ്രതിസന്ധിയിൽ, ഈ രാജ്യത്തിന്റെ പ്രതിസന്ധിയിൽ നാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിന്റെ പുനർ സംസ്കാര നടപടികൾക്ക് നമ്മുടെ എല്ലാവരും പിന്തുണ വേണം. മലയാളിയുടെ കയ്യൊപ്പ് ഇവിടെയും വേണം. നാഥൻ അനുഗ്രഹിക്കട്ടെ.
എത്രയും പെട്ടെന്ന് UAE എന്ന് പറയുന്ന ഈ ഒരു രാജ്യം ഈ ഉണ്ടായ ചെറിയ നിസാരമായിട്ടുള്ള ഒരു സംഭവം, 5 ദിവസം മുമ്പുണ്ടായ ഈ ഒരു മഴക്കെടുതിയിലുണ്ടായ ചെറിയ ദുരിതം എത്രയും പെട്ടെന്ന് മാറി നമ്മൾ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും. മലയാളി എന്നുള്ളതിൽ അഭിമാനിക്കാൻ നമുക്ക്. കാരണം ഒരുപാട് ആളുകൾക്ക് കൈത്താങ്ങായി ഭക്ഷണവും വെള്ളവും കിട്ടാതെ മര്യാദക്ക് ബാത്റൂമിൽ വരെ പോകാൻ കഴിയാത്ത ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് കൈത്താങ്ങായി ഇതേപോലെ രാവും പകലും ഒന്നും നോക്കാതെ അവനവൻ്റെ തടിയോ അല്ലെങ്കിൽ ആരോഗ്യമോ ഒന്നും നോക്കാതെ ഇതേപോലെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അത് ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ ആളുകൾക്കും ഒരേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റിയ നിമിഷമാണ്. തീർച്ചയായും ഇൻഷാ അള്ളാ UAE എന്ന് പറയുന്ന രാജ്യം പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും. ഞാൻ പറയുന്നത് ഒന്നും സംഭവിച്ചിട്ടില്ല, ഇത് ചെറിയൊരു പരീക്ഷണം മാത്രമാണ്. അപ്പോൾ എന്തായാലും അഭിമാനിക്കാം നമുക്ക്. SKSSF എന്ന് പറയുന്ന ഈ ഒരു ചുണക്കുട്ടികൾ ഇവിടെ നടത്തുന്ന ഈ ഒരു പ്രവർത്തനം ഉണ്ടല്ലോ, മാഷാ അള്ളാ, ശരിക്കും നമുക്ക് എന്താ പറയുക, അഭിനന്ദനീയമാണ്. കാരണം മലയാളികളായ നമ്മൾക്കൊക്കെ എന്താ പറയുക, അങ്ങേയറ്റം പ്രശംസനീയമായ കാര്യങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നവർ.
ഇന്ന് രാവിലെ 10 മണിക്ക് ഏകദേശം തുടങ്ങിയ പരിപാടി 11 മണിയായി കഴിഞ്ഞിട്ടില്ല. ഇനിയും കുറേ സ്ഥലത്ത് നമുക്ക് സാധനങ്ങൾ എത്തിക്കാനുണ്ട്. പക്ഷേ വളണ്ടിയർമാർ വളരെ ക്ഷീണിത അവസ്ഥയിലായതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇന്ന് തിരിച്ചു പോവുകയാണ്. ഇൻഷാ അല്ലാഹ് വീണ്ടും നാളെ ജോലിയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ഈ പ്രവർത്തനത്തിന് നമ്മൾ ഇറങ്ങും. ഏകദേശം 100ഓളം വരുന്ന വളണ്ടിയർമാർ ഈ ഒരു പ്രവർത്തനത്തിൽ സജീവമായിട്ട് 3 ദിവസമായി ഇവിടെ ഉണ്ട്. ഇതിനോട് സഹകരിച്ച, സഹായിച്ച, നമ്മളോട് വന്ന് നന്ദി കാര്യങ്ങളെല്ലാം പറഞ്ഞ എല്ലാവർക്കും ajman SKSSFന് വേണ്ടി നന്ദി അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്.
സോഷ്യൽ മീഡിയയിൽ പലതും കേൾക്കാം, എല്ലാം റെഡിയായി, പല സ്ഥലങ്ങളിലും ഒരു കുഴപ്പമില്ല, വെള്ളം ഇറങ്ങിയ ഫുഡ് കിട്ടുന്നുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ കിട്ടാത്ത സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. അത് നമ്മൾ കാണുക തന്നെ വേണം കേട്ടോ. അജ്മാനിലുള്ള ഈ ഭാഗം പലരും ആ തുടക്കത്തിൽ ശ്രദ്ധിക്കാത്തൊരു ഭാഗമായിരുന്നു. ഞാൻ നൗഫൽ വന്ന സമയത്ത് ശരിക്ക് ആളുകൾ ഇവിടെ ഉണ്ട്, പ്രവർത്തിക്കാൻ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്, ഫുഡും എത്തുന്നുണ്ട്. പക്ഷെ ഇവിടെ ആളുകൾ അത്രയും കൂടുതലായിട്ട് കുടുങ്ങിക്കിടക്കുന്ന ഒരു ഏരിയയാണ്. അപ്പൊ അവിടേക്ക് വേണ്ട ശരിക്കുള്ള ഫുഡ് എത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളും പലരും വന്ന് വീഡിയോ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ഭക്ഷണങ്ങൾ എത്തി തുടങ്ങിയിട്ടുണ്ട് അൽഹംദുലില്ലാ. ഇപ്പം JCB ഉപയോഗിച്ചിട്ടാണ് ഫുഡുകൾ കൊടുക്കുന്നത്. ഫ്ലാറ്റുകൾ മുകളിലുള്ള ആളുകൾക്ക് JCBന്റെ കൈ പൊക്കിയിട്ടാണ് ഫുഡ് കൊടുക്കുന്നത്. ഒരു ഭീകര അന്തരീക്ഷം തന്നെയാണ് ശരിക്ക്. അത് പോയ നൗഫലൻ അതിനെ കുറിച്ച് പറയും. അത്രയും കളറ് ബ്ലാക്ക് കളറായ വെള്ളമാണ് ഇവിടെ ഉള്ളത്. താഴത്തിറങ്ങാൻ പോലും ബുദ്ധിമുട്ടാണ്. ആ റിസ്കിലാണ് ഇവരിത് ചെയ്യുന്നത് JCBയിൽ.
നമ്മൾ തുടക്കത്തിൽ വന്ന സമയത്ത് തങ്ങളും കുറച്ചാളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മൾ ഇവരോട് ജോയിൻ ചെയ്ത് ഇപ്പൊ മാഷാ അല്ലാ ഒരുപാട് ഫുഡുകളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉള്ളിലൊക്കെ ഒരുപാട് ആളുകൾക്ക് ഫുഡും ഒന്നും വേണ്ട, കുബൂസും വെള്ളം മാത്രം കിട്ടിയാൽ മതി. പിന്നെ ഇവിടുത്തെ ഗവൺമെന്റിന്റെ സഹായങ്ങൾ ഒരിക്കലും പറയാൻ പറ്റില്ല, വളരെ നല്ല സപ്പോർട്ടിംഗ് ആണ്. ഇവിടുത്തെ പോലീസ് ആയിക്കോട്ടെ, ബാക്കിയുള്ള എല്ലാ വകുപ്പുകളായിക്കോട്ടെ, നമുക്ക് ഭയങ്കര നല്ല സപ്പോർട്ടിംഗ് ആണ് തരുന്നത്. എന്തായാലും അൽഹംദുലില്ലാ, ഇനി നാളെ നമ്മൾ തുടർന്ന് വീണ്ടും ഇതുപോലെ ഉണ്ടാവും ഇൻഷാ അല്ലാ.
എന്താ പറയുക, സ്ഥലം പറയാം. അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഈ വെള്ളിയാഴ്ചയാണ് ഇത് സ്റ്റാർട്ടിങ്. രാവിലെ വന്നപ്പോഴാണ് ഇങ്ങനൊക്കെ ഒരു സംഭവം അറിയുന്ന ഒരു ഫാമിലി ഇങ്ങനെ വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ 4 പേര് വന്നപ്പോഴാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നപ്പോൾ ഞങ്ങൾക്ക് അത് കൊടുക്കാനുള്ളൊരു പ്രയാസം തോന്നി. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കടന്നപ്പോഴാണ് അറിയുന്നത് ഈ ഏരിയ മൊത്തത്തിൽ വെള്ളത്തിലായിട്ടുള്ള ഒരു അവസ്ഥ നമ്മൾ കണ്ടത്. അങ്ങനെ ഞങ്ങളും തങ്ങളും ടീമും പിന്നെ അങ്ങോട്ട് ഇറങ്ങി ഈ നിമിഷം വരെ അതിൻ്റെ പണിയിൽ തന്നെയാണ് ഞങ്ങൾ ഉഷാറായിട്ട് ഞങ്ങൾ നടത്തുന്നുണ്ട്. ഇനിയും ഞങ്ങൾക്ക് മുന്നോട്ട് പോകണം. ഇതേമാതിരി എല്ലാവരും സഹകരിക്കണം. ഫുഡിനും എല്ലാ കാര്യത്തിനും എല്ലാവരും സഹകരിച്ച് ഞങ്ങളെ ഈ കാര്യം വിജയിപ്പിക്കണം.
പ്രിയപ്പെട്ടവരെ, അൽഹംദുലില്ലാ, ഇപ്പോൾ ഈ പിന്നെ മഴ തുടങ്ങിയിട്ട് അത് അവസാനിച്ചിട്ട് 5 ദിവസമായി. അപ്പോൾ നിങ്ങളൊക്കെ വിഷ്വലിൽ കണ്ടിട്ടുണ്ടാകും, ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും. ഇപ്പോഴും വെള്ളം ഇതാണ്. ഇപ്പോൾ ഏകദേശം ഓരോ ചില സ്ഥലങ്ങൾക്ക് ഞങ്ങൾ പോകാൻ പറ്റാത്ത രീതിയിൽ വെള്ളമുണ്ട്. അതുകൊണ്ടാണ് വലിയ ട്രക്കുകളും JCBകളൊക്കെ ഉപയോഗിച്ചിട്ട് ഭക്ഷണം വിതരണം ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇതിലെടുത്തു പറയേണ്ട കാര്യം, ഞങ്ങളിപ്പോൾ ഇറങ്ങിയത് ഒരു ദിർഹംസ് പോലും കയ്യില്ലാതെയാണ്. കണ്ടപ്പോൾ രണ്ടുപേർക്ക് ഭക്ഷണം വേണമെന്ന് പറഞ്ഞപ്പോൾ ഗ്രൂപ്പിൽ കണ്ടപ്പോൾ കൊടുക്കാൻ പോയ സമയത്താണ് ഇവിടുത്തെ ദയനീയാവസ്ഥ. ഞങ്ങൾ ajman തന്നെ താമസിക്കുന്നതെങ്കിലും ദയനീയാവസ്ഥ കണ്ടപ്പോൾ ചെറിയൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പിന്റെ പേര് മാറ്റി ഹെൽപ്പ് ഡെസ്ക് ആക്കിയപ്പോൾ ലക്ഷക്കണക്കിന് ദിർഹംസിന്റെ ഫുഡുകളാണ് പലരും അറിയുന്നവരും അറിയാത്തവരും ഞങ്ങൾക്ക് എത്തിച്ചു തന്നത്. ആ ദൗത്യം ഇന്നേ വരെ എത്തിയ ഫുഡുകൾ പരമാവധി ഉണ്ടാക്കിയിട്ടുണ്ട്. ആവശ്യക്കാർക്ക് നിങ്ങൾക്ക് ആ വിഷ്വലൊക്കെ കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. അപ്പോൾ ആ ഫുഡുകളൊക്കെ ആവശ്യക്കാർക്ക് അവരുടെ കൈകളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു 100 കിറ്റ് 200 കിറ്റാക്കി ഒരു വണ്ടിയിലേക്ക് പോകുമ്പോൾ ഒരു ബിൽഡിംഗ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ആ ഫുഡ് തീരുവാണ്. പിന്നെ രണ്ടാമത് ഈ വെള്ളത്തിൽ കൂടി തിരിച്ചു വന്നുകൊണ്ട് ആ രണ്ടാമത് ഫുഡ് എടുത്ത് പോവുക, പിന്നെയും 2 ബിൽഡിംഗ് കഴിയുമ്പോൾ തീരുക. അങ്ങനെയാണ് ആ അവസ്ഥ. ഇപ്പം ഞങ്ങൾ ലാസ്റ്റ് ഇപ്പോൾ ഒരു JCB ഏകദേശം 100-300ഓളം ഫുഡ് എടുത്ത് പോയി കഴിഞ്ഞ് തിരിച്ചു വന്നതേ ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും നാളെ ഇത് ആവശ്യക്കാർക്ക് കൊടുക്കാൻ പിന്നെ തയ്യാറായിട്ട് ഞങ്ങൾ പ്രവർത്തകന്മാർ റെഡിയാണ്. ഇൻഷാല്ലാ എല്ലാവരും ദ്വായിൽ ഉൾപ്പെട്ട് പ്രത്യേകിച്ചിട്ട് ഈ വെള്ളം ഇറങ്ങിപ്പോയി പഴയ രീതിയിലുള്ള ആ സാധാരണ ജീവിതത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇൻഷാല്ലാ എല്ലാവരും ദ്വായ ഉണ്ടാവണം. അതുപോലെ ഇനിയും സാധനങ്ങളുടെ ആവശ്യമുണ്ട്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇവിടെ എത്തിക്കാൻ പറ്റുമെങ്കിൽ അജ്മാനിലെ ന്യായമേരി സഫീർ മാളിന്റെ പാർക്കിൽ എത്തിക്കുക. ഇൻഷാല്ലാ ഈ കാലവും കടന്നു പോകും ഇൻഷാല്ലാ.